Rudradev. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. അവൻ്റെ മൂർച്ചയേറിയ വാക്കുകൾ കേട്ടതും ആദ്യമായി അശ്വതി ഒന്ന് വിറച്ചുപോയി. കാരണം രുദ്രനല്ല സൂരജ്. എപ്പോഴും ശാന്തസ്വരൂപനാണ് സൂരജ്. പക്ഷേ ദേഷ്യം വന്നാൽ അവൻ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന് അന്ന് കാവിലെ സംഭവത്തിന് ശേഷം അശ്വതിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ തല താഴ്ത്തി അവൾ പതിയെ തൻ്റെ തലയൊന്ന് ആട്ടിക്കൊണ്ട് വേഗം നടന്ന് മുറിയിലേക്ക് പോയി. അശ്വതി പോകുന്നത് നോക്കുന്ന സൂരജ് പതിയെ പിന്തിരിഞ്ഞു കണ്ടു തൻ്റെ അടുക്കിലേക്ക് മടിച്ച് മടിച്ച് നടന്നു വരുന്ന മിത്രയെ. മിത്രയെ കണ്ടതും പുഞ്ചിരിച്ചുകൊണ്ട് സൂരജ് അവൾക്ക് നേരെ കൈ കാണിച്ചുകൊണ്ട് പറഞ്ഞു, കൊടുകൈ. സൂരജ് നീട്ടിയിരിക്കുന്ന കൈയിലേക്കും അവൻ്റെ മുഖത്തേക്കും മാറി മാറി നോക്കിയ മിത്ര പിന്നീട് പുഞ്ചിരിച്ചുകൊണ്ട് സൂരജ് നീട്ടിപ്പിടിച്ചിരിക്കുന്ന കൈകളിലേക്ക് തൻ്റെ കൈകൾ ചേർത്ത് വെച്ചു. എന്നാലും ഏട്ടൻ്റെ കുട്ടി ഇത്രയ്ക്ക് ധൈര്യശാലിയായിരുന്നെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. നിന്നെ മുറിയിൽ കാണാത്തോണ്ട് തേടി വന്നായിരുന്നു ഏട്ടൻ. എന്തായാലും നല്ലൊരു കാഴ്ച തന്നെ കാണാൻ പറ്റി. ഇതുപോലെ എപ്പോഴും ബോൾഡായിട്ട് നിന്നൂടെ നിനക്ക്? ഇതുപോലെ ബോൾഡായിട്ട് നിന്ന രുദ്രൻ എന്ന് പറയുന്ന രാക്ഷസനെയും നമുക്ക് പൂട്ടാന്നേ. സൂരജ് ഒറ്റക്കണ്ണിറക്കിക്കൊണ്ട് കളിയാലെ മിത്രയോട് പറഞ്ഞു. അയ്യോ ഏട്ടാ, അത് പിന്നെ അശ്വതി ചേച്ചി മോശമായിട്ട് നമ്മളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ അറിയാതെ അടിച്ചു പോയതാ. പിന്നെ ഏട്ടൻ ഇതൊന്നും മറ്റാരോടും പറയരുത് പ്ലീസ്. കണ്ണുകൾ ചുരുക്കിക്കൊണ്ട് കൊച്ചുകുട്ടിയെപ്പോലെ മിത്ര തൻ്റെ കയ്യിൽ പിടിച്ച് പറയുന്ന കേട്ടതും സൂരജിന് അവളോട് വല്ലാത്ത വാത്സല്യം തോന്നി. അച്ചോടാ, ഏട്ട ഏട്ടൻ്റെ കുട്ടി ഇത്രയും നല്ല പെർഫോമൻസ് നടത്തിയിട്ട് ഞാൻ ആരോടും പറയേണ്ടതാണ്. ശരി ശരി, ഞാൻ ആരോടും പറയുന്നില്ല. ഓറേ. സൂരജ് അവളെ തൻ്റെ കൈക്കുള്ളിലാക്കിക്കൊണ്ട് അവളുടെ കവിളിലൊന്ന് പിച്ചിക്കൊണ്ട് പറഞ്ഞു, Thank you. You are welcome my dear princess. കൈ തന്നെ നെഞ്ചിലേക്ക് വെച്ചൊന്ന് ബോച്ച് ചെയ്തുകൊണ്ട് സൂരജ് അങ്ങനെ പറഞ്ഞു. മിത്ര മനസ്സറിഞ്ഞ് മിത്ര മനസ്സറിഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിച്ചു പോയി. മാതിയടാ വൈബ്, എത്രാമത്തെ ക്ലാസ് ആണെന്ന് വല്ല ബോധമുണ്ടോ നിനക്ക്? ഇന്നെനിക്കേറെ സന്തോഷമുള്ള ദിവസമാണ് രാഹുൽ. നിനക്കറിയോ, ഇന്നാണ് രുദ്രൻ ഞങ്ങളുടെ പരദേവതയുടെ ക്ഷേത്രത്തിലേക്കെന്ന് പറഞ്ഞ് ആ കാട് കയറാൻ പോകുന്നത്. ഇനി എന്തായാലും കുറച്ച് ദിവസത്തേക്ക് അവൻ്റെ ശല്യം ഉണ്ടാവില്ല. അയ്യോ അങ്ങനെയല്ല, കുറച്ച് ദിവസത്തേക്കെന്നല്ല, ഇനിയൊരു തിരിച്ചുവരവ് ആ കാലൻ ഒരിക്കലും ഉണ്ടാവില്ല. കാരണം അങ്ങനെയുള്ള സ്ഥലത്തേക്കാ അവൻ പോകുന്നത് തന്നെ. എന്തായാലും അവൻ പോയി ഏതെങ്കിലും മൃഗത്തിന് ഭക്ഷണമാവട്ടെ. അതെന്തെങ്കിലും ആവട്ടെ, അവൻ ചാവ് ചാവാതിരിക്കുക എന്തെങ്കിലും ചെയ്യട്ടെ, നീ അത് വിട്ടേക്ക്. എന്നിട്ട് ബാക്കി പറ. ഇപ്പോൾ അവിടെ നിൽക്കുന്ന പെൺകുട്ടിയില്ലേ മിത്ര, അവനില്ലാത്ത സ്ഥിതിക്ക് അവളുടെ രുചി നോക്കാൻ പറ്റിയ സന്ദർഭമാണ്. നീ എന്തു പറയുന്നു വൈഭവ്? വൈഭവിൻ്റെ ഉറ്റ സുഹൃത്തായ രാഹുൽ അവനോട് ചോദിച്ചു. അതേടാ, ഈ ഒരു ദിവസത്തിന് വേണ്ടിയാ ഞാനും കാത്തുന്നത്. അപ്പൊ എങ്ങനെയാ വൈഭവ് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നത്?
അതിപ്പോ അവനിന്ന് രാത്രി പോവും, ഏകദേശം പത്ത് മണിയോട് അടുപ്പിച്ച്. അതാ തറവാട്ടിൽ നിന്ന് കിട്ടിയ ന്യൂസ്. അതുകൊണ്ട് തന്നെ രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ നിങ്ങൾ അവിടേക്ക് എത്തണം. എല്ലാവരും നേരത്തെ കിടന്നുറങ്ങുന്ന പതിവുണ്ട് തറവാട്ടിൽ. അതുകൊണ്ട് തന്നെ പന്ത്രണ്ട് മണിയായിരിക്കും ബെസ്റ്റ് സമയം. പൊക്കണം അവിടെ ഏത് വിധേനയും. മിത്രയുടെ മുഖം മനസ്സിലേക്ക് ഓർമ്മ വരുന്തോറും വൈഭവ് തന്റെ മുടിയിഴകളിൽ കൂടി കൈവിരൽ കോർത്തുകൊണ്ട് ഒരു ഉന്മാദിയെപ്പോലെ ആ ചെയറിലേക്കായി ചാഞ്ഞിരുന്നു. കൂടെയുണ്ടായിരുന്ന രാഹുലിന്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. ഒരിക്കൽ വൈഭവിന്റെ മൊബൈലിൽ മിത്രയുടെ മുഖം കണ്ടപ്പോൾ തൊട്ട് അവനും വല്ലാത്തൊരാഗ്രഹമുണ്ടായിരുന്നു മിത്രയുടെ രുചിയൊന്നറിയാൻ. ഇന്ന് രാത്രിയോടുകൂടി ആ ആഗ്രഹം സഫലമാവുമെന്ന പ്രതീക്ഷയിൽ രണ്ടുപേരും ആ ബോട്ടിലുണ്ടായിരുന്ന മദ്യം മുഴുവൻ കുടിച്ചു തീർത്തു. നന്ദന വഴി രുദ്രൻ ഇന്ന് പോകുന്ന കാര്യം മിത്ര അറിഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടോ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ദുഃഖം അവളെ വല്ലാതെ അലട്ടുന്നുണ്ടായിരുന്നു. വെറുതെ ഇരിക്കുമ്പോഴൊന്ന് പൊട്ടിക്കരയാൻ തോന്നുന്നു. മനസ്സിന് വല്ലാത്തൊരു ഭാരം പോലെ. എന്തൊക്കെയോ നടക്കാൻ പോകുന്നു എന്നല്ല മിത്രയുടെ മനസ്സ് അവളോട് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. മിത്രയ്ക്ക് രുദ്രനെ കാണാതെ ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. ചിലപ്പോൾ താൻ അവിടേക്ക് ചെന്നാൽ അവനത് ഇഷ്ടമാവില്ലെന്ന് കരുതി അവൾ കുറേ നേരമായി മുറിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങിയിട്ട്. ഇനി ഇങ്ങനെ ഇരുന്നാൽ താൻ ചിലപ്പോൾ ടെൻഷൻ അടിച്ച് മരിച്ചു പോകും തോന്നിയ മിത്ര മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങുന്ന സമയത്താണ് സൂരജ് അകത്തേക്ക് വന്ന്. ആ മോളെ. എന്താ ഏട്ടാ? അവന് മോളി പവർ ബാങ്ക് ഒന്ന് രുദ്രൻ്റെ കൈ കൊണ്ട് കൊടുക്കുമോ? എനിക്ക് അത്യാവശ്യമായിട്ട് കോൾ ചെയ്യാനുണ്ട്, എനിക്കിപ്പോൾ അവൻ്റെ അടുക്കിലേക്ക് പോകാൻ പറ്റില്ല. തൻ്റെ കയ്യിലുണ്ടായിരുന്ന പവർ ബാങ്ക് മിത്രയ്ക്ക് നേരെ നീട്ടിക്കൊണ്ട് സൂരജ് പറഞ്ഞു. സത്യത്തിൽ രുദ്രനെ കാണാൻ പോകാൻ എന്തെങ്കിലും കാരണം ഉണ്ടാക്കാൻ വേണ്ടി കാത്തിരുന്നാണ് മിത്ര. മറ്റൊന്നും കൊണ്ടല്ല, തന്നെ കാണുമ്പോൾ തന്നെ കടിച്ചു കീറാൻ വരുന്നവനാണ് രുദ്രൻ. അപ്പോൾ പിന്നെ വെറുതെ അങ്ങോട്ട് കയറി ചെന്നാൽ എന്തായാലും വഴക്ക് കേൾക്കും. അതുകൊണ്ട് മാത്രമാണ് അവൾ അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ കരുതിയത്. പക്ഷെ അതിനു മുന്നേ തന്നെ സൂരജ് ഇങ്ങനെ ഒരു കാര്യം വന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവൾ വേഗം പുഞ്ചിരിച്ചുകൊണ്ട് പവർ ബാങ്ക് വാങ്ങി രുദ്രൻ്റെ മുറിയിലേക്കായി നടന്നു ചെന്നു. രുദ്രൻ്റെ മുറിയിലേക്ക് അടുക്കും തോറും മിത്രയുടെ ഹൃദയം പതിവിലേറെ വല്ലാതെ മിടിക്കുന്നുണ്ടായിരുന്നു. ദ്രുതഗതിയിൽ മിടിക്കുന്ന ഹൃദയത്തെ വരുതിയിലാക്കാൻ മിത്ര വല്ലാതെ പ്രയാസപ്പെട്ടു. ഓരോ ചുവടുകൾ വെച്ച് മിത്ര രുദ്രന്റെ മുറിയുടെ മുമ്പിലായി വന്നു നിന്നുകൊണ്ട് അകത്തേക്കൊന്ന് ഏന്തി വലിഞ്ഞു നോക്കി. അവൾ നോക്കുമ്പോൾ രുദ്രനൊരു ബാഗിൽ അല്പം വസ്ത്രങ്ങൾ എടുത്തു വെക്കുന്നതാണ് അവൾ കാണുന്നത്. രുദ്രനെ കണ്ടതും അത്രയും നേരമുണ്ടായിരുന്ന ധൈര്യമെല്ലാം മിത്രയിൽ നിന്നും ചോർന്നു പോയിരുന്നു. പിന്തിരിഞ്ഞ് നടന്നാലോ എന്ന് പോലും മിത്ര ചിന്തിച്ചു. പക്ഷേ അപ്പോഴാണ് തൻ്റെ കയ്യിലുള്ള പവർ ബാങ്ക് മിത്ര ഓർത്തത്. പിന്നെ ഒന്നും നോക്കിയില്ല. ദീർഘമായി ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ട് മിത്ര രുദ്രന്റെ മുറിയുടെ ഡോറിലായി ഒന്ന് പതിയെ കൊട്ടി. കയറി വാടാ, എന്തിനാ ഇത്രയും ഫോർമാലിറ്റീസ്? പിന്തിരിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് തന്നെ ആരാണ് വന്നതെന്ന് സൂരജിന് മനസ്സിലായില്ല. ആ തറവാട്ടിൽ രുദ്രന്റെ മുറിയിലേക്ക് ആകെ കയറി വരാറുള്ളത് സൂരജ് മാത്രമാണ്. പിന്നെ വല്ലപ്പോഴും അച്ഛനും അമ്മയും വരും. അവർ വരികയാണെങ്കിൽ മോനെ എന്ന് വിളിച്ചുകൊണ്ടാണ് വരാറുള്ളത്. പക്ഷേ ഇപ്പോൾ വന്ന ആളുടെ പ്രതികരണമൊന്നുമില്ലെന്ന് കണ്ട രുദ്രൻ പതിയെ പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു വാതിൽക്കൽ വെപ്രാളത്തോടെ നിൽക്കുന്ന മിത്രയെ. എന്താ അവിടെ നിന്ന് നേരം വെളുപ്പിക്കാതെ ഇങ്ങോട്ട് അകത്തേക്ക് കയറി വാ.
അവന്റെ ഗാംഭീര്യമാർന്ന ശബ്ദം കേട്ടതും ഉമിനീരിറക്കിക്കൊണ്ട് കയ്യിലുള്ള പവർ ബാങ്ക് മുറുകെ പിടിച്ച് മിത്ര അകത്തേക്ക് കയറി. ഉം, എന്തു വേണം? അത് പിന്നെ ഞാൻ നീ അത് ചോദിക്കുമ്പോൾ രുദ്രന്റെ ശബ്ദം അല്പം ഉയർന്നിരുന്നു. സത്യത്തിൽ ഉയർന്ന രുദ്രന്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ മിത്രയൊന്ന് ഞെട്ടി. എങ്കിലും അവന്റെ മുഖഭാവം കൂടുതൽ മാറുന്നതിന് മുന്നേ വലത് കൈയിലായി ചേർത്ത് വെച്ചിരുന്ന പവർ ബാങ്ക് എടുത്ത് രുദ്രന് നേരെ നീട്ടി അവൾ. രുദ്രൻ സംശയത്തോടെ മിത്രയുടെ മുഖത്തേക്കും പവർ ബാങ്കിലേക്കും നോക്കുന്ന കണ്ടതും മിത്ര പറഞ്ഞു, ഏട്ടൻ തന്നാ. ഓ, ഞാനത് മറന്നു. അത്രയും പറഞ്ഞ് രുദ്രൻ മിത്രയുടെ കയ്യിൽ നിന്നും പവർ ബാങ്ക് വാങ്ങി. പവർ ബാങ്ക് വാങ്ങിയിട്ടും പോവാതെ തന്റെ മുറിയിൽ തന്നെ നിൽക്കുന്ന മിത്രയെ നോക്കിക്കൊണ്ട് രുദ്രൻ ചോദിച്ചു, ഉം, ഇനിയെന്താ? ഇരു ചുമലുകളും ഉയർത്തി അവൾ തല വിലങ്ങനെ ആക്കിക്കൊണ്ട് പറഞ്ഞു. വേഗം രുദ്രന്റെ മുറിയിൽ നിന്ന് ഇറങ്ങാൻ പോയി. പിന്നീട് എന്തോ ഒരു ഉൾപ്രേരണയിൽ മിത്ര പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു തന്നെ തന്നെ നോക്കി നിൽക്കുന്ന രുദ്രനെ. പിന്തിരിഞ്ഞു നോക്കിക്കൊണ്ട് തന്നെ മിത്ര മുമ്പോട്ടേക്ക് നടന്നു. കട്ടിലപ്പടിയിൽ കാലു തട്ടി അവൾ വേച്ച് വീഴാനൊരുങ്ങി. മിത്ര! മുഖമടിച്ച് മിത്ര നിലത്തേക്ക് വീഴാനൊരുങ്ങിയതും കാറ്റുപോലെ രുദ്രൻ പാഞ്ഞു വന്ന് മിത്രയുടെ ഇടുപ്പിലൂടെ കൈകൾ ചേർത്ത് അവളെ അവൻ തൻ്റെ ശരീരത്തിലേക്ക് ചേർത്ത് നിർത്തി. ഒരു നിമിഷം ഇരുവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിന്നു. സൂക്ഷിക്കണം. എന്തോ ഒരു ഉൾപ്രേരണയിൽ മിത്ര രുദ്രന്റെ ആ കരിനീല കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അറിയാതെ പറഞ്ഞുപോയി. ആ സമയം അറിയാതെ തന്നെ രുദ്രന്റെ കണ്ണുകളൊന്ന് വിടർന്നുപോയി. മിത്ര, നീ എവിടെയാ? രുദ്രന്റെ മുറിയുടെ നീളം വരാന്തയുടെ ഭാഗത്തുനിന്നുള്ള നന്ദനയുടെ ശബ്ദമാണ് ഇരുവരെയും സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്നത്. മിത്ര രുദ്രന്റെ ദേഹത്തുനിന്ന് ഞെട്ടിപ്പിടഞ്ഞ് മാറി നിന്നു. ഈ സമയം വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു ഇരുവരും. രുദ്രൻ മിത്രയോടായി എന്തോ പറയാൻ ഒരുങ്ങിയപ്പോഴേക്കും മിത്ര അവൻ തന്നെ വഴക്ക് പറയുമോ എന്ന ഭയം മൂലം അവനെ നോക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് വേഗം മുറിയിൽ നിന്നിറങ്ങി ഓടി. ഹേയ് നിക്ക്! രുദ്രൻ പുറകിൽ നിന്ന് മിത്രയെ വിളിച്ചുവെങ്കിലും അവൻ അപ്പോഴേക്ക് ഓടിയകന്ന് പോയിരുന്നു. രുദ്രൻ മിത്ര പോയ വഴിയെ നോക്കി അല്പസമയം കട്ടിളപ്പടിയിൽ തന്നെ നിന്നു. അപ്പോഴും അവന്റെ കർണപടത്തിൽ അവളുടെ സൂക്ഷിക്കണമെന്ന ശബ്ദം മുഴങ്ങി കേട്ടുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് സ്വഭാവത്തിലേക്ക് വന്ന രുദ്രൻ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് വീണ്ടും തന്റെ പാക്കിംഗ് ആരംഭിച്ചു. അല്പസമയം കഴിഞ്ഞതും സൂരജ് കൂടി വന്നു ഇരുവരുമായി പിന്നെ പാക്കിംഗ്. ഏകദേശം രാത്രി പത്തരയോടെ അടുപ്പിച്ചാണ് രുദ്രൻ തറവാട്ടിൽ നിന്ന് ഇറങ്ങാൻ തയ്യാറായത്. അവൻ പോകുന്നതുകൊണ്ട് തന്നെ തറവാട്ടിലുള്ള എല്ലാവരും ഉമ്മറത്തെത്തിയിരുന്നു. ഏറ്റവും കൂടുതൽ സന്തോഷം താരക്കും ശ്രീദേവിക്കും അശ്വതിക്കുമായിരുന്നു. ഇനി അവനൊരിക്കലും തിരിച്ചു വരരുതേ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് പുറത്ത് പുഞ്ചിരിച്ചുകൊണ്ട് അവരവനെ യാത്രയാക്കിയത്. അവർക്കെല്ലാം തിരിച്ചൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് തൻ്റെ താറിൽ കയറി എല്ലാവരോടും യാത്ര പറഞ്ഞ് രുദ്രൻ യാത്രയായി. ഈ സമയം അറിയാതെ തന്നെ രുദ്രൻ്റെ കണ്ണുകൾ സൂരജിൻ്റെ പുറകിലായി നിൽക്കുന്ന മിത്രയിലേക്ക് ചെന്നെത്തിയിരുന്നു. സൂരജിൻ്റെ പുറകിലായി നിൽക്കുന്ന മിത്രയുടെ കണ്ണുകൾ രുദ്രൻ്റെ കണ്ണുകളുമായി കോർത്തതും രണ്ടുപേരുടെയും കണ്ണുകളൊന്നിടഞ്ഞു. പരിഭ്രാന്തിയോടെ രണ്ടുപേരും ഇമകൾ വെട്ടിച്ചുകൊണ്ട് വേഗം മറ്റെവിടേക്കോ നോട്ടം മാറ്റി. സൂരജിനെ നോക്കി തലയാട്ടിക്കൊണ്ട് രുദ്രൻ്റെ താറ് ആ തറവാട്ടിൽ നിന്ന് ചീറിപ്പാഞ്ഞ് പുറത്തേക്ക് പോയി.
തിരിഞ്ഞു മറിഞ്ഞും കിടന്നിട്ടും മിത്രക്ക് ഉറക്കം വരുന്നില്ലായിരുന്നു. കണ്ണുകളടക്കുമ്പോൾ അവൾക്ക് രുദ്രന്റെ മുഖമാണ് ഓർമ്മ വരുന്നത്. ഛേ, ഇതെന്തൊരു കഷ്ടം, എന്തെനിക്ക് ഉറക്കം വരാത്തത്? അല്പനേരം ഹാളിലെ ബാൽക്കണിയിൽ പോയിരിക്കാന്ന് കരുതി മിത്ര തന്റെ ദേഹത്തുണ്ടായിരുന്ന പുതപ്പ് വകഞ്ഞു മാറ്റിക്കൊണ്ട് മുറിയിൽ നിന്ന് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയത് പെട്ടെന്നാണ് അവളുടെ വായാരോ പൊത്തിപ്പിടിച്ചത്. സത്യത്തിൽ മിത്ര ഭയന്നു പോയി. അത്രയ്ക്ക് മുറുക്കിയാണ് അയാൾ അവളുടെ വായ അമർത്തിപ്പിടിച്ചത്. അതുകൊണ്ട് തന്നെ അവൾക്കൊന്ന് നിലവിളിക്കാൻ കൂടി സാധിക്കുന്നില്ലായിരുന്നു. മിത്രയുടെ കണ്ണുകളിൽ ഭയം പൊട്ടിപ്പുറപ്പെട്ടു. ബലിഷ്ഠമായ കൈക്കുള്ളിൽ കിടന്ന് അവൾ പിടഞ്ഞു. ഭയം മൂലം മിത്രയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പെട്ടെന്നാണ് ആരോ ഒരാൾ അവളുടെ മുഖത്തേക്ക് എന്തോ ഒന്ന് സ്പ്രേ ചെയ്ത്. തൽക്ഷണം മിത്രയുടെ ബോധം മറഞ്ഞുപോയി. എടാ വൈഭവേ, നമ്മുടെ കൂടെ ദൈവമുണ്ടടാ. നോക്കിയേ, നമ്മളിവളുടെ മുറിയിലേക്ക് ചെല്ലുമ്പോഴേക്കും ഇവള് നമുക്ക് വേണ്ടി പുറത്തിറങ്ങി വന്നത്. രാഹുൽ സന്തോഷത്തോടെ തന്റെ കൈക്കുള്ളിൽ ഒതുങ്ങിക്കിടന്ന മിത്രയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ ഇവിടെ നിന്ന് ഫിലോസഫി അടിക്കാതെ ഇവളെയും കൊണ്ട് വാടാ. എത്രയും പെട്ടെന്ന് നമുക്ക് ഇവളെയും കൊണ്ട് സ്ഥലം വിടണം. ആടാ. രാഹുൽ അത്രയും പറഞ്ഞ് മിത്രയെ തന്റെ കൈക്കുള്ളിലാക്കി തൂക്കിയെടുത്ത് വേഗം പുറത്തേക്ക് നടന്നു. വൈഭവ് പുറത്തിറങ്ങി വാച്ചിലേക്ക് നോക്കി. സമയം രാത്രി പന്ത്രണ്ട് മണി. ചുറ്റുപാടും നോക്കിക്കൊണ്ട് വൈഭവും രാഹുലും മിത്രയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയത്. ഈ സമയം തന്നെയാണ് തറവാട്ടിലേക്ക് കടന്നു വരുന്ന രുദ്രന്റെ താറ് തിരിച്ചു വരുന്നത് അവൻ കണ്ടത്. സത്യത്തിൽ താറ് കണ്ടത് വൈഭവും രാഹുലും പേടിച്ച് ഉമിനീരിറക്കിപ്പോയി. എടാ, അവനിപ്പോ നമ്മളെ കാണും. നീ വേഗം ഈ പെണ്ണിനെ കാർ ഷെഡിലുള്ള ഏതെങ്കിലും കാറിലേക്ക് എടുത്ത്. രാഹുലിന്റെ ചെവിയിലായി അല്പം പരിഭ്രാന്തിയോടെ വൈഭവ് പറഞ്ഞു. ആ. കേൾക്കേണ്ട താമസം രാഹുൽ മിത്രയെയും എടുത്തുകൊണ്ട് തറവാട്ടിലെ കാർ ഷെഡിലായി കിടക്കുന്ന അനേകം കാറുകളുടെ അടുത്തേക്ക് വേഗത്തിൽ നടന്നു. ഛേ, ഇതെല്ലാം ലോക്കാണല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? രുദ്രന്റെ മുഖം ഓർമ്മ വന്നു. രാഹുലിന്റെ നെറ്റിയിൽ വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞു. പെട്ടെന്നാണ് ഒരു ഇന്നോവ കാറിന്റെ സൈഡിലായി ഒരു താറ് കിടക്കുന്ന രാഹുലിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അവൻ വേഗം മിത്രയെ ആ താറിന്റെ പുറകിലായി കിടത്തി. അതിലുണ്ടായിരുന്ന ഒരു ടാർപോളിനിട്ട് അവളെ മൂടി. ഈ സമയം രുദ്രൻ തറവാടിന് മുമ്പിലായി അർദ്ധരാത്രി പരുങ്ങി നിൽക്കുന്ന വൈഭവിനെ കണ്ടതും അവന്റെ മുമ്പിലായി തന്റെ താറ് ചവിട്ടി നിർത്തി. വൈഭവിനെ രുദ്രൻ കണ്ടു എന്ന് മനസ്സിലായ രാഹുൽ തൊട്ടടുത്തായി കാണുന്ന മുല്ലവള്ളിയുടെ പുറകിലായി ഒളിച്ചു നിന്നു. ഉം, നീ എന്താ ഇവിടെ, അത് ഈ രാത്രിയിൽ? രുദ്രന്റെ ചൂഴ്ന്നുള്ള നോട്ടവും ചോദ്യവും കേട്ട് വൈഭവ് ഒന്ന് പതറി. കാരണം മുന്നിൽ നിൽക്കുന്ന ഒരു സാധാരണ മനുഷ്യനല്ല, ഒരു I P S police ഓഫീസറാണ്. തന്റെ മുഖത്തെ ഭാവത്തിൽ നിന്ന് തന്നെ അവൻ തന്റെ കള്ളത്തരം കണ്ടുപിടിക്കുമെന്ന് വൈഭവിന് ഉറപ്പായിരുന്നു. എങ്കിലും മുഖത്ത് പരിഭ്രമം വരാതിരിക്കാൻ നല്ലവണ്ണം ശ്രമിച്ചുകൊണ്ട് വൈഭവ് രുദ്രനോടായി പറഞ്ഞു. ആ, അത് പിന്നെ ഞാനിപ്പോൾ എത്തിയിട്ടേ ഉള്ളൂ. അല്ല, നീ എന്താ ഒരുമാതിരി കള്ളന്മാരെ കണ്ട പോലെ ചോദിക്കുന്ന എന്നോട്? നിനക്കുള്ള അതേ അവകാശം എനിക്കുണ്ട് ഈ തറവാട്ടിൽ. അതുകൊണ്ട് വല്ലാത്ത ചോദ്യോത്തരങ്ങളൊന്നും വേണ്ട. വൈഭവ് രുദ്രനൊന്ന് പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ആണോ, നിനക്കും അവകാശമുണ്ടല്ലേ ഈ തറവാട്ടിന്? അത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. താറിൽ നിന്നിറങ്ങി തന്റെ മുണ്ട് ഒന്നുകൂടി മുറുക്കിയെടുത്തുകൊണ്ട് രുദ്രൻ വൈഭവിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. എന്തായാലും എനിക്കിപ്പോൾ നിന്നോട് വഴക്കിടാൻ നേരമില്ല. രുദ്രൻ പിറകിലേക്ക് നോക്കുന്നത് കണ്ടതും അങ്ങോട്ട് നോക്കിയ വൈഭവ് കണ്ടു കാര്യസ്ഥ രാമേട്ട ഓടി വരുന്നു.
കുഞ്ഞെ, കുറേ നേരമായി വന്നിട്ട്. കാര്യസ്ഥ രാമൻ വളരെ വിനീതനായി നിന്നുകൊണ്ട് രുദ്രനോട് ചോദിച്ചു. ഇല്ല രാമേട്ടാ, ഇപ്പൊ എത്തിയതേ ഉള്ളൂ. എങ്ങനെയാണ് ഈ താറ് ഇവിടെ വരെ എത്തിച്ചത്? നാളെ സൂരജിനോട് എൻ്റെ വണ്ടി വർക്ക്ഷോപ്പിൽ കൊടുക്കാൻ മറക്കണ്ടെന്ന് പറയണം. ഉവ്വ് കുഞ്ഞെ. രാമേട്ടൻ സൂരജിൻ്റെ താറിന് ചാവി ഉണ്ടെന്നില്ലേ? ആ ഉവ്വ് കുഞ്ഞ, ഇതാ. പിന്നെ കുഞ്ഞ് സൂക്ഷിക്കണം, ഒരു ശുഭകാര്യത്തിന് പോയി മടങ്ങി വരുന്നത് അത്ര നല്ല ലക്ഷണമല്ല. ശ്രദ്ധിച്ചു വേണം അവിടേക്കുള്ള യാത്ര. കാര്യസ്ഥ രാമേട്ടൻ അല്പം വേവലാതിയോടെ രുദ്രനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം രാമേട്ടാ. പിന്നെ ഞാനിവിടേക്ക് വീണ്ടും വന്ന് തറവാട്ടിലുള്ളവരോട് പറയണ്ട, പ്രത്യേകിച്ച് മുത്തശ്ശനോടും അച്ഛനോടും അമ്മയോടും. ഇതറിഞ്ഞാൽ പിന്നെ രാമേട്ടൻ പറഞ്ഞ പോലെ ഞാനവിടെ തിരിച്ചു വരുന്നവരെ അവർക്കൊരു സമാധാനം ഉണ്ടാവില്ല. എന്തിനാ വെറുതെ പ്രായമായവരെ കൊണ്ട് ടെൻഷൻ അടിപ്പിക്കുന്നത്? അതുകൊണ്ടാ. ഉവ്വ് കുഞ്ഞെ, എനിക്ക് മനസ്സിലായി, ഞാൻ ആരോടും പറയില്ല. കാര്യസ്ഥ രാമേട്ടൻ പുഞ്ചിരിച്ചുകൊണ്ട് രുദ്രനോടായി പറഞ്ഞു. ആ പിന്നെ ഞാനിവിടെ അത് സൂരജിനോട് പറയണം. ശരി കുഞ്ഞെ. പിന്നെ നിന്നോട് കൂടിയാ ഞാനിവിടെ വന്ന കാര്യം ഇവിടെയുള്ള ആരും അറിയാൻ പാടില്ല. അറിഞ്ഞാ അന്ന് കാവിൻ്റെ പുറത്ത് വെച്ച് കിട്ടിയത് ഓർമ്മയുണ്ടല്ലോ. രുദ്രൻ കാര്യസ്ഥ രാമേട്ടൻ കേൾക്കാതിരിക്കാൻ വേണ്ടി വൈഭവിൻ്റെ അടുത്തേക്ക് ചെന്ന് ചെവിയിലായി സ്വകാര്യമായി പറഞ്ഞു. ആ നിമിഷം അറിയാതെ തന്നെ അവൻ്റെ കൈകൾ അടിവയറ്റിലേക്ക് ചേർത്ത് വെച്ച് പോയി. എങ്കിലും ദേഷ്യം കൊണ്ട് മുറുകിയ മുഖത്തോടെ വൈഭവ് രുദ്രനെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു ആ സമയം. ഗുഡ്. അവനെ നോക്കി പുച്ഛച്ചിരി ചിരിച്ചുകൊണ്ട് ഭദ്രൻ സൂരജിന്റെ താറിലായി വീണ്ടും യാത്ര പുറപ്പെട്ടു. താൻ എന്ത് നോക്കി നിൽക്കാടോ ഇവിടെ, പോയി കിടന്നുറങ്ങാൻ നോക്ക്. രുദ്രൻ പോകുന്ന നോക്കി നിൽക്കുന്ന രാമേട്ടൻ നോക്കിക്കൊണ്ട് വൈഭവ് അയാളെ വഴക്ക് പറഞ്ഞിട്ട് ഓടിച്ചു വിട്ടു. രാഹുലിനെ ചുറ്റുവട്ടത്തൊന്നും കാണാത്തതുകൊണ്ട് വൈഭവ് തന്റെ ഫോണെടുത്ത് അവനെ വിളിച്ചു. എടാ കോപ്പേ, നീ എവിടെയുള്ളത്? ഒളിച്ചിരിക്കാതെ ഇങ്ങോട്ടേക്ക് വാ, ഇവിടെ ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. എടാ ആ കാലമാടൻ പോയോ? രാഹുൽ അവനോട് ചോദിച്ചു. ആ അവൻ പോയി. അവിടെ തന്നെ കുറ്റിയടിച്ചിരിക്കാതെ ഇങ്ങോട്ട് വാടാ, വേഗം, സമയം പോകുന്നു. വൈഭവ് അല്പം ധൃതിയോടെ രാഹുലിനോട് പറഞ്ഞു. ആ ഞാനെത്തി. ജസ്റ്റ് മിസ്, നമ്മൾ രണ്ടുപേരും ചുമരി പടായി പോയേനെ. ഇപ്പം ആ പെണ്ണിനെ രുദ്രൻ കണ്ടിരുന്നെങ്കിൽ. നീ അത് വിട്, അവൻ്റെ വണ്ടിക്ക് എന്തോ തകരാറായിട്ട് മറ്റൊരു വണ്ടി എടുക്കാൻ വേണ്ടി വന്നോ? അല്ല അവളെവിടെ? ഞാനാരാ മോൻ വാളിയ. ഈ രാഹുൽ ഒരു കാര്യം ഏറ്റെടുത്താ അത് പൂർത്തീകരിക്കാതെ പിന്നെ മടങ്ങില്ല മോനെ. അവളെ ഭദ്രമായിട്ട് നിന്റെ കാർ ഷെഡിൽ മറ്റൊരു കാറിൽ കിടത്തിയിട്ടുണ്ട്. വൈഭവിന്റെ കൈയും പിടിച്ച് വലിച്ചുകൊണ്ട് രാഹുൽ കാർ ഷെഡിലേക്ക് ചെന്നുകൊണ്ട് വൈഭവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അങ്ങോട്ട് നോക്ക്, ദോ ആ വണ്ടിയിൽ. എവിടെ? കാർ നിൽക്കുന്നിടത്തേക്ക് രാഹുലിന്റെ മുഖത്തേക്ക് മാറി മാറി നോക്കിക്കൊണ്ട് വൈഭവ് ചോദിച്ചു. നിനക്കെന്താ പൊട്ട കണ്ണുണ്ടൂടെ? ദാ ഈ ഏ ബാക്കി പറയാൻ കഴിയാതെ രാഹുൽ ഇടിവെട്ടേറ്റ പോലെ നിന്നുപോയി. കാരണം നേരത്തെ ഉണ്ടായിരുന്ന വണ്ടി അവിടെ കാണാനില്ല. മിത്രയെയും കൂട്ടി രുദ്രൻ കാട് കയറുമ്പോൾ എന്ത് സംഭവിക്കും? കാത്തിരിക്കാം ഈ കഥയുടെ മനോഹരമായ ബാക്കി ഭാഗത്തിനു വേണ്ടി നാളെ ഇതേ സമയം.